കണി കാണും നേരം കമല നേത്രൻ്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതാ മേടം 1 വിഷു നമ്മുടെ പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞു. വിഷു ശരിക്കു പറഞ്ഞാൽ നമ്മുടെ കാർഷിക ആഘോഷമാണ്. വിഷുവിന് ആ കൊന്ന ധാരാളം കൊന്നപ്പൂവുണ്ടാവും, ഇതാ പിന്നെ ചക്ക മാങ്ങ അങ്ങനെ വിഭവങ്ങൾ മുഴുവൻ ഉണ്ടാവണത് ഈ വിഷുവിൻ്റെ സമയത്തല്ലേ. പണ്ട് കാലത്ത് ശരിക്കും മേടം 1-നാണ് മലയാള മാസം ആരംഭം. നമ്മുടെ പഴയ പഞ്ചാംഗത്തിലൊക്കെ അങ്ങനെയാണ്, മേടം 1-നാണ് മലയാള മാസം ആരംഭിച്ചിരുന്നത്. പിന്നെ എപ്പോഴും അത് ചിങ്ങം 1-നായിട്ട് മാറുക ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത് വിഷു എന്നുള്ള പേരിൽ നമ്മൾ മേടം 1-ന് ആഘോഷിക്കണം. പക്ഷെ മലയാള മാസം ചിങ്ങം 1 എന്നാണ് ഇപ്പോഴും എല്ലാവരും ആഘോഷിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളിലും ഈ വിഷു ആഘോഷിക്കുന്നുണ്ട്. പലതരത്തിലാണെന്ന് മാത്രം. ഇതുപോലെ കണിയൊരുക്കലോ ഒന്നും അവിടെ നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ ശരിക്ക് ഗുരുവായൂർ sreekrishna ക്ഷേത്രങ്ങളിൽ മുഴുവൻ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് നല്ല ബന്ധമുണ്ട്. ആ കൊന്നപ്പൂവ് തന്നെ പറയണു ഭഗവാന്റെ ആ കിങ്ങിണി ആണ് പോലെയാണ് ആ കൊന്നപ്പൂവിൻ്റെ ഒരു രൂപം അല്ലേ. എല്ലാവരുടെ മനസ്സിലും സന്തോഷം നിറച്ചതുകൊണ്ട് സകല സ്ഥലത്തും കൊന്ന ഇങ്ങനെ പൂത്ത് വിടർന്ന് നിൽക്കണു. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ തലേ ദിവസം തന്നെ എല്ലാവരും കണ്ണനെ കണി കാണാനായിട്ട് വന്ന് നിറയും. അങ്ങനെ ആദ്യം ഭഗവാനെ കണ്ട്, ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും sreekrishna ക്ഷേത്രങ്ങളിലും മുഴുവനും കണി കാണൽ ഇതുണ്ട്. അപ്പോൾ വിഷുക്കണിയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷുക്കണി ഒരുക്കുക എന്നുള്ളത്. അത് തലേ ദിവസം തന്നെ ആ സംക്രാന്തി ദിവസം വീടൊക്കെ അടിച്ച് ശുദ്ധിയാക്കി അതങ്ങനെ ഒന്നാം തീയതി ആ പുതിയൊരു വർഷത്തെ വരവേൽക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. അങ്ങനെ ആ തേച്ച് മിനുക്കിയ ഒരു ഓട്ടുരുളിയിൽ ആദ്യം കുറച്ച് അരി ഉണങ്ങലരി അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ആ ചക്ക, കണിവെള്ളരിക്ക പ്രധാനമാണ്. ഇതൊക്കെ കാർഷിക വിളവുകളാണല്ലോ നമ്മളെ. ഈ സമയത്താണ് ചക്ക മാങ്ങയൊക്കെ ധാരാളം ഉണ്ടാവുക അല്ലേ. അപ്പോൾ ചക്ക വയ്ക്കും, കൊന്നപ്പൂവ്, പിന്നെ മാങ്ങ, എല്ലാ പഴങ്ങളും ഇതൊക്കെ സമ്പൽ സമൃദ്ധിയുടെ ഒരു അടയാളങ്ങളല്ലേ. അത് ആ ഗൃഹനാഥ ആദ്യം തന്നെ രാവിലെ എണീറ്റ് ആദ്യം തന്നെ വിളക്കൊക്കെ കൊളുത്തി കോടി അലക്കിയ കോടിയൊക്കെ ഉടുത്തിട്ട് അതിങ്ങനെ ഒരുക്കും ഗൃഹനാഥ. ബാക്കി എല്ലാവരും ഇങ്ങനെ എണീക്കുന്നതിന് മുൻപ് നാളികേരം രണ്ടായിട്ട് ഉടച്ച്, അപ്പോഴാണ് രാവിലെ തന്നെയാണ് ഇത് ഉടച്ചിട്ട് രണ്ട് ഇതലായിട്ട് വെക്കുക. ചില സ്ഥലത്ത് ആ നാളികേരത്തിൻ്റെ ഉള്ളിൽ തിരി കത്തിക്കാറുണ്ട്, ഇവിടെ അങ്ങനെ കാണാറില്ല. അപ്പം നാളികേരം മാത്രം വെക്കും. പിന്നെ അതിൻ്റെ മീതെ ധാരാളം ആ കൊന്നപ്പൂവ്, അങ്ങനെ നിറച്ച് കൊന്നപ്പൂവ് കണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ ഓരോരുത്തരെയായിട്ട് വിളിച്ചു കൊണ്ടുവന്നിട്ട് ആ കണ്ണടച്ചിട്ട് നോക്കാൻ പറയും. അങ്ങനെ കണി കാണുക. നല്ല ആ വിളക്കിൻ്റെ പ്രകാശത്തിൽ ആ ഭഗവാനെ ആദ്യം കണി കണ്ടിട്ട് പിന്നെ ഇതെല്ലാം ഓരോന്നും ആ കുട്ടികളോട് പറയും, അത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, സ്വർണ്ണ നാണയം വെക്കും. പണ്ട് കാലത്തൊക്കെ സ്വർണ്ണ നാണയം അത് പ്രധാനമായിരുന്നു, സ്വർണ്ണ നാണയവും വെള്ളി നാണയവും ഒക്കെ. അത് കഴിഞ്ഞിട്ട് എല്ലാ കുട്ടികൾ അതെല്ലാം കൂടി കണ്ടു കഴിഞ്ഞിട്ട് ഗൃഹനാഥൻ അത് എല്ലാവർക്കും വിഷുക്കൈനീട്ടം കൊടുക്കും. ഒരു കൊല്ലത്തെ ആ സമ്പൽ സമൃദ്ധിയാണ് ഒരു വിഷുവിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ എല്ലാ സമൃദ്ധികളും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഗൃഹനാഥൻ അവർക്ക് വിഷുക്കൈനീട്ടം കൊടുക്കണത്. അങ്ങനെ എല്ലാ കുട്ടികൾക്കും എല്ലാവരും സന്തോഷമായിട്ട് കണി കണ്ട് അവരെഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇതാ പടക്കം പൊട്ടിക്കലായി. അപ്പോൾ ഈ കണി ഒരുക്കൽ ഇതാണ്. എല്ലാ ചക്ക, മാങ്ങ, തേങ്ങ, എല്ലാ എന്താ പറയുക പഴങ്ങൾ എല്ലാം അതെല്ലാവരും നല്ലോണം ശ്രദ്ധിച്ച് കണ്ട് ആ ഒരു കൊല്ലത്തെ സമ്പൽ സമൃദ്ധിയാണല്ലോ ഉണ്ടാവേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് തന്നെയുള്ള ആ ഒരു മനസ്സ് നിറഞ്ഞ് ഭഗവാനെയും ആ ഇതെല്ലാം കണ്ട് നല്ലോണം പ്രാർത്ഥിച്ച്, അപ്പോൾ ഈ ഗൃഹനാഥൻ ഇത് കൊടുക്കുന്ന സമയത്ത് അനുഗ്രഹിക്കും, നിങ്ങൾക്കെല്ലാം ഐശ്വര്യം ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഗൃഹനാഥൻ്റെ കാലിൽ തൊട്ട് ഈ താഴെയുള്ളവർ എല്ലാവരും നമസ്കരിച്ച് ആ വിഷു കൈനീട്ടം വാങ്ങി സന്തോഷത്തോടു കൂടിയിട്ട് അവർ പോകുന്നു. പിന്നെതാ പടക്കം പൊട്ടിച്ച് അങ്ങനെ സന്തോഷം. അപ്പോൾ എല്ലാവരുടെയും ഉള്ളിലും സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ് ഈ വിഷു എന്ന് പറയണത്. അപ്പോൾ ഒരു നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ പറയുന്നുണ്ട്, ഒരു കൊല്ലത്തെ ഫലം കണിയാന്മാർ അത് കുറിച്ച് വെക്കും ഓലയിൽ. പിന്നെ ഇതാ കാർഷിക വിളകൾ എന്നാണ് ചാലിട്ട് തുടങ്ങേണ്ടത്, വിത്ത് വിതയ്ക്കേണ്ടത് എന്നാണ് എന്നൊക്കെ കണിയാന്മാർ പറയും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു കൊല്ലം മുഴുവനും നിങ്ങൾക്ക് ആ നീണ്ടു നിൽക്കുന്ന ആ സമ്പൽ സമൃദ്ധിയുടെ ഇത് തന്നെയാണ് ആ വിഷു എന്നുള്ളത് ആഘോഷിക്കണത്. അപ്പം എല്ലാവർക്കും അതുപോലെ സമ്പൽ സമൃദ്ധവും ഐശ്വര്യപൂർണവുമായിട്ടുള്ള ഒരു വിഷു എല്ലാവർക്കും ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കണം. എല്ലാവരുടെ മനസ്സിലും സന്തോഷം നിറയട്ടെ. അതുപോലെ മനസ്സ് നിറഞ്ഞ് തന്നെ എല്ലാവരും കണി കണ്ട് ഭഗവാനെയും ഈ കണിയും മുഴുവനും കണ്ട് മനസ്സിലും എല്ലാം ആനന്ദിച്ച് തന്നെ ആ ഗുരുവായൂരപ്പൻ്റെ ഇതുണ്ടല്ലോ, കണി കാണും നേരം കമല നേത്രൻ്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി ചിലുചിലുനെന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവാ കണി കാണാൻ. കണ്ണനില്ലാത്ത ഒരു വിഷു ഉണ്ടോ? കണ്ണനെ കണി കണ്ട് എല്ലാ ഐശ്വര്യപൂർണമായിട്ടുള്ള ഇതെല്ലാം കണി കണ്ട് എല്ലാവരുടെ മനസ്സും സന്തോഷം നിറച്ച് എല്ലാവരും വിഷു ആഘോഷിക്കുക. എല്ലാവർക്കും സമ്പൽ സമൃദ്ധി ഐശ്വര്യവും എല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ.